അന്താരാഷ്ട്ര കരിയർ അവസാനിച്ചെന്ന് കരുതിയ ഇടത്തു നിന്നും അവിശ്വസനീയ റൺവേട്ടയിലൂടെ വീണ്ടും സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് മറുനാടൻ മലയാളിയായ കരുൺ നായർ. ഇപ്പോൾ നടക്കുന്ന വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിലാണ് റൺമഴ പെയ്യിപ്പിച്ചിരിക്കുന്നത്. ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പര, ICC champions trophy എന്നിവയ്ക്കുള്ള ടീമുകൾ പ്രഖ്യാപിക്കാനിരിക്കെ ഇവയിലേക്ക് അവകാശമുന്നയിച്ചിരിക്കുകയാണ് കരുൺ. 8 വർഷങ്ങൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഇന്ത്യൻ കുപ്പായത്തിൽ അദ്ദേഹത്തെ കാണാൻ സാധിക്കുമോ എന്ന് ക്രിക്കറ്റ് പ്രേമികൾ ഉറ്റുനോക്കുന്നു. ഈ സീസണിലെ വിജയ് ഹസാരെ ട്രോഫി ഏകദിന ടൂർണമെന്റിൽ കരുൺ നായരുടെ ബാറ്റിംഗ് പ്രകടനം അവിശ്വസനീയമെന്ന് പറയാനാകൂ. എതിർ ടീം ബൗളർമാരുടെ പേടി സ്വപ്നമായി അദ്ദേഹം മാറിയിരിക്കുകയാണ്. കരുണിനെ എങ്ങനെ പുറത്താക്കണമെന്ന് പോലും അറിയാതെ വലയുകയാണ് എതിർ ടീമുകൾ. ഇതിനകം കളിച്ചിട്ടുള്ള 6 ഇന്നിങ്സുകളിൽ 5ലും അദ്ദേഹം പുറത്താക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ശരിവയ്ക്കുകയും ചെയ്യുന്നു. ഉയർന്ന ശരാശരിയിൽ താരം ഇതുവരെ വാരിക്കൂട്ടിയത് 664 റൺസാണ്. ടൂർണമെന്റിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ മുന്നിലുമാണ്. 6 ഇന്നിങ്സിൽ 5ലും താരം സെഞ്ചുറി വാരിക്കൂട്ടി. ഉയർന്ന സ്കോറാകട്ടെ 163മാണ്. 112, 122, 111, 163, 44, 112 എന്നിങ്ങനെയാണ് കരുണിൻ്റെ ഇതുവരെയുള്ള സ്കോറുകൾ. ഇത്രയും മികച്ച ഫോമിലുള്ള ഒരു ഇന്ത്യൻ ബാറ്ററെ ഇന്ത്യൻ ടീമിൽ നിന്നും എങ്ങനെ മാറ്റിയിരുത്താമെന്ന ചോദ്യമാണ് ആരാധകർ ഉന്നയിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ചരിത്രത്തിൽ ഇടം നേടിയ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് കരുൺ നായർ. മുൻ ഇതിഹാസം വീരേന്ദ്ര സേവാഗിനെ കൂടാതെ ഇന്ത്യക്ക് ട്രിപ്പിൾ സെഞ്ചുറി നേടിയ താരമാണ് അദ്ദേഹം. 2016-ൽ ഇംഗ്ലണ്ടിനെതിരെ ചെന്നൈയിൽ നടന്ന ചെപ്പോക്ക് ടെസ്റ്റിലായിരുന്നു കരുണിന്റെ ചരിത്ര നേട്ടം. ഇതോടെ ഡെഡ് ബോളിൽ അദ്ദേഹം സൂപ്പർ താരമാകുമെന്ന് പലരും വാഴ്ത്തി. എന്നാൽ പിന്നീട് അങ്ങനെ സംഭവിക്കാതെ വന്നു. ട്രിപ്പിൾ സെഞ്ചുറിക്ക് ശേഷം കാര്യമായ അവസരങ്ങളൊന്നും താരത്തിന് ലഭിച്ചില്ല. ദേശീയ ടീമിനായി വീണ്ടും കളിക്കാനുള്ള അവസരവും കിട്ടിയില്ല. IPL-ലും പല ടീമുകളിലും മാറി മാറി താരം അൺസോൾഡ് ആവുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് പല രീതിയിലുള്ള ആഭ്യന്തര ഇന്നിങ്സിലൂടെ ക്രിക്കറ്റിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമമുണ്ടായെങ്കിലും സ്ട്രൈക്ക് റേറ്റ് തന്നെ കരുണിനെ എപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. മികച്ച രീതിയിൽ ഇപ്പോൾ ഫോം കണ്ടെത്തി ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് മടങ്ങിവരവ് അറിയിച്ചിരിക്കുന്ന കരുൺ നായർ ഇന്ത്യൻ ടീമിലേക്കുള്ള പടിവാതിൽക്കൽ തന്നെയാണെന്ന് പറയാം. ഗൗതം ഗംഭീർ കോച്ച് ആയതിനു ശേഷം യുവതാരങ്ങളെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ എന്നും മുന്നിലാണ്. അതുകൊണ്ട് കരുൺ നായർ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയാലും ആർക്കും അത്ഭുതപ്പെടാനില്ല. 33-കാരനായ കരുൺ നായർ വീണ്ടും ടീമിലേക്ക് മടങ്ങിയെത്തുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ 6 ടെസ്റ്റിൽ നിന്നും 62 ശരാശരിയിൽ 374 റൺസ് താരം സ്വന്തമാക്കിയിട്ടുണ്ട്. 2 ഏകദിന മത്സരങ്ങളാണ് ഇതിനോടകം തന്നെ താരം കളിച്ചിട്ടുള്ളത്.